യാത്രയിലല്ലാതെ. മുസ്ലിമിൻ്റെ ഒരു ഹദീസിൽ മഴയോ രോഗമോ ഇല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജമ്മാക്കി നമസ്കരിച്ചു എന്ന് പറയുന്നൊരു ഹദീസുണ്ട്. അപ്പോൾ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത സഹാബികളോട് ഇതിൻ്റെ കാരണം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് അനുവദനീയമാണെന്ന് ഈ ഉമ്മത്ത് മനസ്സിലാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. പറയുമ്പോൾ എനിക്ക് വലിയ പേടിയുണ്ട്, ഇതൊരു വഴുതായിട്ട് എടുക്കരുത്. അപ്പോൾ ഈ ഈ നിലക്ക് ജോലിത്തിരക്കുള്ള ഒരാൾക്ക് ആ ജോലിത്തിരക്ക് കാരണമായി അങ്ങനെ ചെയ്യേണ്ടി വന്നാൽ ജമ്മാക്കി നിസ്കരിക്കാം. വളരെ ബിസിയായ ഒരു സമയത്ത് ലോഹർ അസറിലേക്കോ പിന്നെ പിന്തിച്ചിട്ടോ അല്ലെങ്കിൽ അസർ കൂടി നേരത്തെ ആക്കിയിട്ടോ മഗ്‌രിബും ഇഷായും കൂടിയോ അല്ലെങ്കിൽ ഇഷാ മഗ്‌രിബിനെ നേരത്തേക്കോ ജമ്മാക്കി നിസ്കരിക്കാം. ഇവിടെയൊക്കെ ശ്രദ്ധിക്കാനുള്ളത് ഒരു സ്ഥിരം ശീലമായി തീരാതിരിക്കാൻ ശ്രദ്ധിക്കാം. അങ്ങനത്തെ ജോലിയുടെ ഷിഫ്റ്റുകളിൽ നിന്നല്ലോ മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിക്കാന്നുള്ളത് ചെയ്യേണ്ടത്. ഒരു ജുമുഅ ശരിയാ ഒരു ജുമാ ശരിയാവാൻ ഇത്ര ആളുകൾ ഉണ്ടാവണമെന്ന് നിബന്ധനയുണ്ടോ? ഒരു നിബന്ധനയുമില്ല. നിലവിൽ ജുമാ നടക്കാത്ത പ്രദേശത്തെത്തി ഏതാനും പേർക്ക് ജുമാ നടത്താമോ? നടത്താം. നമ്മൾ കുറച്ച് പേര് ഒരു കൂപ്പിൽ പണിക്ക് പോയി, മരത്ത് മരം വെട്ടുന്നിടത്ത് പണിക്ക് പോയി എന്ന് വിചാരിക്കും ഒരു സ്ഥലത്ത്, അല്ലെങ്കിൽ ഒരു സൈറ്റിൽ വർക്കിന് പോയി പള്ളി ഒന്നും ഇല്ലാത്തൊരു സ്ഥലത്ത്, അവിടെ ഒരു വെള്ളിയാഴ്ച വന്നാൽ നമ്മളെ കൂട്ടത്തിൽ ഒരാൾക്ക് പ്രസംഗിക്കാൻ അറിയാം, സംസാരിക്കാൻ അറിയാമെന്നുണ്ടെങ്കിൽ ഒരാൾ ഇമാമത്ത് നിൽക്കുക, ബാക്കിയുള്ളവരോട് ഇരിക്കുക, ഹുത്തുമ നടത്താൻ നിസ്കരിക്കുക, അത്രേ അതിനുള്ളൂ. അല്ലാതെ അതിന് പള്ളി വേണമെന്നോ ഇന്ന സ്ഥലമാണെന്നോ ഇത്ര ആൾ വേണമെന്നോ ഒരു നിബന്ധനയില്ല. വെള്ളിയാഴ്ച ജുമാക്ക് മുമ്പ് യാത്ര പുറപ്പെടുന്നതിന് തടസ്സമുണ്ടോ? അതിനെപ്പറ്റിയുള്ള പൊതുവിധി എന്താണെന്ന് പറഞ്ഞാൽ ജുമാക്ക് നഷ്ടം വരാതിരിക്കുക, യാത്രക്ക് തടസ്സം വരാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് സാധിക്കുന്ന അത്ര ശ്രദ്ധിക്കുക. പലപ്പോഴും ഇവിടുന്ന് നാട്ടിൽ പോകുന്നവരോ നാട്ടിൽ നിന്ന് പല ആവശ്യങ്ങൾക്ക് പോകുന്നവരോ ഇങ്ങനെ നിർബന്ധം പിടിക്കാൻ പറ്റിയെന്ന് വരില്ല, സൂക്ഷിക്കാമെന്ന് മാത്രം. റമദാനിൽ തറാവീഹിന് ശേഷം ഖിയാമുല്ലയിൽ ചിലർ നമസ്കരിക്കാറുണ്ട്, ഇത് ശരിയാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാനിലാവട്ടെ അല്ലാത്ത കാലത്താവട്ടെ പതിനൊന്ന് റക്അത്തിൽ കൂടുതൽ നിസ്കരിക്കാറില്ല. അതുകൊണ്ട് ഇശാന്റെ സുന്നത്ത് കഴിഞ്ഞാൽ സുബഹിന്റെ മുമ്പായി നമുക്ക് നമസ്കരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുവദിച്ചിരിക്കുന്നത് പതിനൊന്ന് റക്അത്താണ്. ആ പതിനൊന്ന് റക്അത്ത് ഒരുമിച്ചോ പലപ്പോഴായോ മാറ്റി മാറ്റിയോ ഒക്കെ നിസ്കരിക്കാം. പക്ഷേ പതിനൊന്ന് റക്അത്തിൽ കൂടാൻ പാടില്ല. ഇതാണ് ഏറ്റവും ശ്രേഷ്ഠകരമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്ത്. മറ്റുള്ളവ കുറ്റകരമാണെന്ന് വിധി പറയുകയല്ല, ഹദീസിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഏത് കാലത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത് പതിനൊന്ന് റക്അത്താണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ആ പതിനൊന്നിനോട് ശാഠ്യം കാണിക്കുക, അതാണ് പ്രവാചക സുന്നത്തിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ നിർബന്ധ ബുദ്ധി. ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് അതാണ്. ഇമാമിൻ്റെ കൂടെ റുക്കൂ കിട്ടിയാൽ ഞാൻ പറഞ്ഞു ക്ലാസ്സിൽ, ഇമാം ഒരു ഫർള് മറന്നു, ഓർമ്മിപ്പിക്കാൻ സാധിച്ചതുമില്ല എങ്കിൽ മഅ്മൂമിനെ ഉപേക്ഷിച്ച് നമസ്കാരം. ഇമാം ഒരു ഫർള് മറന്നു, ഓർമ്മിപ്പിക്കാൻ സാധിച്ചതുമില്ല എങ്കിൽ മഅ്മൂം ഇമാമിനെ ഉപേക്ഷിച്ച് നമസ്കാരം തുടരണമോ? ഇമാമും ജമാഅത്തുമായി നമസ്കരിക്കുന്ന നേരത്ത് ഇമാം ഒരു ഫർള് മറന്നു, അങ്ങനെ അയാളെ സുബ്ഹാനല്ലാഹ് പറഞ്ഞ് ഓർമ്മിപ്പിക്കാൻ അവനെ കൊണ്ടായൂല. ഈ മഅ്മൂമിനറിയാം തെറ്റുപറ്റിയിട്ടുണ്ട്, ഇമാമിന് അറിയൂല. എങ്കിൽ എന്ത് ചെയ്യുക? ഇവൻ ഇമാമിൻ്റെ നിസ്കാരവും ഇയാളുടെ നിസ്കാരമൊക്കെ നിസ്കാരമാണല്ലോ, അതുകൊണ്ട് ഇമാമിൻ്റെ കൂടെ നിസ്കാരം പൂർത്തിയാക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഇമാമിനോട് പറയാ, നിങ്ങൾക്ക് ഇന്നൊരു തെറ്റ് വന്നിട്ടുണ്ട്, അബദ്ധം വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഒരു റക്കയത്ത് ആ റക്കയത്ത് നിങ്ങൾ മടക്കി നിസ്കരിക്കണമെന്ന് പറയുകയും ആ നിസ്കാരം പൂർത്തീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. നേരെ മറിച്ച് ധിക്കാരപരമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ മാത്രം, സ്വീകരിക്കാത്തൊരു ഇമാമാണെങ്കിൽ മാത്രമാണ് വേർപിരിയുന്ന സാഹചര്യം വരുന്നുള്ളൂ.
നമസ്കാരത്തിന് മുമ്പ് മൊബൈൽ ഫോൺ ഓഫ് ചെയ്യാൻ മറന്നു. നമസ്കാരത്തിനിടയിൽ ഫോൺ ശ്രദ്ധിച്ചാൽ അത് ഓഫ് ചെയ്യാമോ എന്ന ചോദ്യം, ചെയ്യാമോ എന്നല്ല ചെയ്യണം എന്നാണ് പറയുന്നത്, ചെയ്യണം. അപ്പോൾ സംശയം, നമസ്കാരത്തിൽ മൂന്ന് അനക്കത്തിൽ കൂടുതൽ ചെയ്യാൻ പാടില്ല എന്നാണല്ലോ സാധാരണ പറയാറ്. സാധാരണ പറയാറുണ്ട്, നബി പറഞ്ഞിട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. നമസ്കാരത്തിൽ മൂന്ന് അനക്കത്തിൽ കൂടുതൽ ഒരുമിച്ചുണ്ടാവാൻ പാടില്ല എന്നതൊരു കോമൺ നിയമമായിട്ട് ഇങ്ങനെ പറഞ്ഞു വരാറുണ്ട്. പ്രവാചക വചനത്തിൽ അങ്ങനെ ഇല്ല. അത് അധികം പ്രവർത്തിക്കാൻ പാടില്ലെന്നതിൻ്റെ ചുരുക്കമായി മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് തൻ്റെ നമസ്കാരവും മറ്റുള്ളവരുടെ നമസ്കാരവും തകരാറാവാതിരിക്കാൻ അയാൾ ചെയ്യേണ്ടത് ഫോ ഫോൺ ഓഫാക്കുക എന്നുള്ളതാണ്. കൂട്ടത്തിൽ ആ ഫോണിന് അടിപൊളി പാട്ടുകളൊന്നും മ്യൂസിക്കായി കൊടുക്കല്ലേ. ഒരുത്തൻ്റെ ഉമ്മ മരിച്ച വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു സുന്ദരമായ സിനിമാ ഗാനത്തിൻ്റെ ഗാനമാണ് അതിൻ്റെ കൂടെ വന്നത്. അന്നേരം മാറ്റിയിട്ട് കാര്യമില്ലല്ലോ, പള്ളിക്കൊന്നും ഈ പാട്ട് പറയിപ്പിക്കല്ലേ. ആ മ്യൂസിക്കിൻ്റെ സംഗീതത്തിൻ്റെ ആ സ്വരങ്ങൾ മാറ്റിയിട്ട് ആളെ തിരിച്ചറിയാവുന്ന വല്ലതും മതിയല്ലോ, അതിൽ ഉണർത്താൻ പറ്റുന്ന വല്ലതും മതിയാക്കി അതൊരു ശീലമാക്കി മാറ്റാൻ ശ്രമിക്കുക നമ്മൾ. ഇത് പള്ളിയിലൊക്കെ ചെന്നാൽ ഒരു തരത്തുനിന്ന് ഹിന്ദി, മറ്റൊരു തമിഴ്, മറ്റേ ഹിന്ദി എല്ലാം കൂടി ഇങ്ങനെ പറഞ്ഞിട്ട് ഒക്കെ മാപ്പിളാരാന്ന് ഏതാണ്ട് മനസ്സിലാവുന്നത് കണ്ടാൽ അങ്ങനെ വേണ്ട. ഇനി വുളുവിലെ തടതളവൽ ഞാൻ വിശദീകരിച്ചു. അത് കാലുവേദനയും മറ്റ് അസൗകര്യങ്ങളും കാരണം രണ്ടാമത്തെ അത്തഹിയാത്തിൽ പലരും ഒന്നാമത്തതിൻ്റെ പോലെയാണ് ഇരിക്കുന്നത്. ഇത് നമസ്കാരത്തെ ബാധിക്കുമോ? ഞാൻ വിശദമായി പറഞ്ഞു. ഒരു കാരണമില്ലെങ്കിൽ പോലും ആ നമസ്കാരത്തിലെ ഇരുത്തത്തങ്ങൾ മാറ്റിപ്പോയാൽ നമസ്കാരത്തിന് ദോഷമല്ല, ശ്രേഷ്ഠകരം ആ വേർപിരിച്ച് അങ്ങനെ രണ്ട് നിസ്കരി രണ്ട് ഇരിക്കുന്നതാണ്. നമസ്കാരത്തിനിടയിൽ വീഴാൻ പോകുന്ന കുട്ടിയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചാലോ ഓടിപ്പോകുന്ന ചെറിയ കുട്ടിയെ പിടിച്ചു നിർത്തിയാലോ നമസ്കാരത്തിന് ഭംഗം വരുമോ? കുട്ടികളെ കഴിവതും പള്ളി കൊണ്ടുവരാതിരിക്കുക എന്ന് ഞാൻ പറയുമ്പോൾ അത് ഹദീസിന് വിരുദ്ധമായൊരു വാചകമാവും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം, ചില കുട്ടികൾ ആരും പറഞ്ഞാൽ കേൾക്കാത്ത കുട്ടികളുണ്ടാവും. ആരാന്ന ആൾക്കാരെ കൊണ്ട് നമ്മളെ കുട്ടികളെ തല്ലുകൊള്ളിക്കാതിരിക്കാൻ നല്ലത് ആ കുട്ടികളെ വീട്ടിലാരത്തെങ്കിലും ഉത്തരവാദിത്തപ്പെട്ടവരടുത്ത് ഇരിക്കലാണല്ലോ. ഇത് ഈ കുട്ടികൾക്ക് നല്ല രസമാണ്, ആൾക്കാരിങ്ങനെ സഫായിട്ട് നിൽക്കുന്നതിൻ്റെ ഇടയിൽ കൂടി ഓടാൻ തോന്നും. വലിയ മനുഷ്യന്മാരെ നമുക്ക് ചിലപ്പം തോന്നാറില്ല, പിന്നെ കുട്ടീനെ പറയണ്ടല്ലോ. അപ്പോൾ ഓടും, ഓനെ പറഞ്ഞിട്ട് കാര്യം, അത് കുട്ടിയാണ്, ഓൻ ഓടണം. ഓടണ്ടാത്തവൻ്റെ ഒരു വാപ്പുണ്ട്, ഒരു ഉമ്മുണ്ട്, ആ ഉമ്മാനാണ്. അതുകൊണ്ട് കുട്ടികളെ കഴിവതും മറ്റൊരുത്തന് നമസ്കാരത്തിന് ബുദ്ധിമുട്ടാവാത്ത വിധമായിരിക്കാൻ പരമാവധി ശ്രമിക്കുക. നിർബന്ധിതമായി കൊണ്ടുവരേണ്ടി വന്നാലും ആ കുട്ടികളെ കളിക്കോപ്പുകൾ കൊടുത്തോ മറ്റതൊക്കെ ആയി നിൽക്കുക. നമസ്കാരത്തിനിടയിൽ അപ്പോൾ ചിലപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാളുടെ വിലപ്പെട്ട മൊബൈൽ ഫോൺ എടുത്ത് കുട്ടി പോവും, ഈ കുട്ടീനെ പിന്നെ കാണൂല. ഒരുത്തനെ കണ്ണട പുറത്ത് പോയതെടുത്ത് കുട്ടി കീശയിലിട്ട് പോയി, ഇവൻ്റെ niskaram പിന്നെ ഈ കണ്ണടൻ്റെ പിന്നാലെ ആവുക. അപ്പോൾ അതിനേക്കാളും നല്ലത് ആ കുട്ടിനെ പിടിച്ചു വെക്കലാണ്. അന്ന് മനസ്സിലാക്കാവുന്നതാണല്ലോ അതിൽ നിന്ന്. ബാക്കി അങ്ങനെ ചെയ്യാം, നിസ്കാരത്തെ ബാധിക്കില്ല. ഇനി ജനിച്ച ഉടനെ കുഞ്ഞിൻ്റെ ചെവിയിൽ ബാങ്കും ഇഖാമത്തും കേൾപ്പിക്കുന്നത് സുന്നത്താണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഈ വിഷയത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹസനായ ഒരു ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിമയുടെ റളിയല്ലാഹു അൻഹയുടെ മകൻ ഹസൻ പിറന്നപ്പോൾ ചെവിയിൽ ബാങ്ക് കൊടുത്തു എന്ന് പറയുന്നൊരു ഹദീസ് സ്വീകാര്യയോഗ്യമാണ്.
ചെവിയിൽ ബാങ്ക് കൊടുത്തു പിറന്ന കുഞ്ഞിൻ്റെ, അതുകൊണ്ട് അത് സുന്നത്താണ്. അപ്പോൾ വേറെ ആരോ കൂട്ടിച്ചേർത്തതാണ്, എന്നാ മറ്റേ ചെവി ബാക്കിയുണ്ടല്ലോ കാമത്ത് ആയിക്കോട്ടെ എന്ന്. അത് വേണ്ടാന്ന് വെച്ചാൽ ഹദീസിൽ വന്നത് നമ്മൾ എടുക്കുക, ബാങ്ക് കൊടുക്കുക, കാമത്ത് കൊടുക്കേണ്ടതില്ല, അത് സുന്നത്തില്ല എന്ന് മനസ്സിലാക്കുക. ഇല്ല, അത് കഴിഞ്ഞു, ഞാൻ അപ്പോൾ തീർത്തരാം ഇൻഷാ അല്ലാഹ്. ഇനി ജമാ ജമാഅത്ത് നമസ്കാരത്തിനിടയിൽ വുളു നഷ്ടപ്പെട്ടാൽ മുമ്പിലെ സഫിൽ നിന്ന് വുളു എടുക്കുക.